ചില കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞ ഭാഗമെന്ന് പറയുന്നത് സ്നേഹം ന്യായപ്രമാണത്തിന് നിവൃത്തി തന്നെ എന്നുള്ളൊരു കാര്യം അവിടെ പറയുകയാണ്. മറ്റുള്ളവരുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ കണ്ട സഹവിശ്വാസികളുള്ള ബന്ധത്തിലൊക്കെയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ എന്തായിരിക്കണം എന്നുള്ളത്. ഓരോ കാര്യത്തിലും ഇപ്പം നമുക്കറിയാം, ആത്മീയ ജീവിതത്തിൽ വന്നു കഴിഞ്ഞ് പല പല ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല ബ്രദറെ, നമുക്ക് അങ്ങനെ ചെയ്യാവോ? പണ്ട് കാലത്തെ സ്റ്റുഡൻസിൻ്റെ ഇടയിലുള്ള ചോദ്യമായിരുന്നു, നമുക്ക് സിനിമ കാണാവോ, മീശ വെക്കാവോ? മീശ വെക്ക് പെന്തക്കോസ്ത് യുവ തലമുറയുടെ ഇടയിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആയിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ പിന്നെ ആ ചോദ്യത്തിനൊക്കെ എല്ലാവർക്കും ഉത്തരം കിട്ടി, അതുകൊണ്ട് ഇപ്പൊ ഒന്നും ആരും അങ്ങനെ ചോദിക്കാറില്ല. ഇതുപോലുള്ള പല പല ചോദ്യങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് അങ്ങനെ ചെയ്യാവോ ഇങ്ങനെ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം പലതിനും പ്രായോഗികമായിട്ട് ഉള്ള ഒരു ഉത്തരം പറയുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. എന്നാൽ അവനവന് അവനവൻ്റെ സാഹചര്യത്തിന് അനുയോജ്യമായ നിലയിൽ ഓരോ വചനമനുസരിച്ച് ഓരോരുത്തർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ സിനിമ കാണാമോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് അവസാനം ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ ലീഡേഴ്സൊക്കെ ഒരു ഉത്തരം കണ്ടുപിടിച്ച്. കാരണം ചിലർക്കിത് കാണാതെ വയ്യ. അവസാനം പറഞ്ഞു, നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ യേശു കർത്താവിനും കൂടെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് അങ്ങ് പോകണം. കർത്താവ് നിങ്ങളുടെ കൂടെ വന്നിരുന്ന് കാണാൻ പറ്റിയ വല്ലോ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇല്ലെങ്കിൽ നിങ്ങൾ കാണരുതെന്ന് ഉത്തരം പറഞ്ഞു. ഇന്നിപ്പോൾ ആ ഉത്തരം പറഞ്ഞാൽ പോയാൽ പിന്നെ കടുവായ കിടുവ പിടിച്ചെന്ന് പറയുന്ന പോലെയുള്ള അനുഭവങ്ങളായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഉത്തരങ്ങളും വളരെ അപ്ഡേറ്റ് ചെയ്യേണ്ട ഉത്തരങ്ങളാണ്. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനൊക്കെ കുറേ നിയമാവലികളും കുറച്ച് ചെയ്യണം ചെയ്യരുതെന്നുള്ള ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല പലപ്പോഴും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മറിച്ച് യേശുക്രിസ്തുവിനെ അറിഞ്ഞു എന്ന് പറയുന്ന ഒരു സത്യത്തിന്റെ വേറൊരു പ്രായോഗിക വശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ സ്നേഹം എന്താണെന്ന് നാം അറിഞ്ഞിരിക്കുന്നു. യോഹന്നാൻ ലേഖനത്തിൽ വായിക്കുന്നു, നമ്മൾ അവനെ സ്നേഹിച്ചതല്ല, അവൻ നമ്മളെ സ്നേഹിച്ചു.
അവൻ നമുക്ക് വേണ്ടി ജീവൻ വെച്ചു കൊടുത്തിരിക്കയാൽ സ്നേഹം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നു എന്ന് നമ്മളവിടെ വായിക്കുക. സ്നേഹം എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിയുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പുതിയതായിട്ട് ഒരു നേതാവിനെ, ഒരു രക്ഷകനെ സ്വീകരിച്ചു, ഇനിയിപ്പം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോന്നിലും ഇനിയിപ്പം പുതിയ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകണം, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ള നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. പൂർണ്ണമായ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുകയും ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ വിശ്വാസി എന്നുള്ളൊരു നിലയിലുള്ള നമ്മുടെ ജീവിത വ്യാപാരങ്ങളെല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്നുള്ളത് എപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അത് നമ്മുടെ കുടുംബജീവിതമാകട്ടെ, വ്യക്തിപരമായ ജീവിതം, സഹവിശ്വാസികളോടുള്ള ജീവിതം, പുറമേയുള്ള വ്യക്തികളുമായിട്ടുള്ള ജീവിതം, ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ചെറിയൊരു കൂട്ടായ്മയിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വാക്യമാണ് മത്താനോ പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു, കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനത്തിലെ വാക്യം, സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുവിൻ എന്ന്. അത് അവിടെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഇന്റർപ്രിട്ടേഷനായിട്ട് നന്ദിയോടെ സ്തോത്രം. അന്നേരം ഞാനൊരു സ്റ്റെപ്പും കൂടെ ചിലപ്പോൾ കയറ്റി പറയും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ടോ രീതി കൊണ്ടോ രക്ഷിക്കപ്പെട്ടവൻ, ദൈവത്തിൻ്റെ ദാസൻ, പാസ്റ്റർ എന്നൊക്കെയുള്ള നിലയിൽ, സുവിശേഷ പ്രസംഗകൻ എന്നൊക്കെയുള്ള നിലയിൽ ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് ഇന്ന് അവിശ്വാസിയായിരിക്കുകയും നാളെ ഒരുപക്ഷെ വിശ്വാസത്തിലേക്ക് വരാൻ സാധ്യതയുള്ളവരുമായ വ്യക്തിക്ക് അവന് ക്രിസ്തുവിലേക്ക് വരുന്നതിനുള്ള ആ മാർഗം അടയ്ക്കുന്ന നിലയിലുള്ള പ്രവൃത്തിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും അഭിലഷണീയമായ കാര്യമല്ല. കാരണം നമ്മൾ ലോകത്തിലുള്ള വ്യക്തികളെ കാണുമ്പോൾ രക്ഷിക്ക ദൈവത്തെ അറിഞ്ഞവരും ദൈവത്തെ അറിയാത്തവരും എന്നുള്ള രണ്ട് നിലയിൽ നമ്മൾ വ്യക്തികളെ കാണുമ്പോൾ നാളെ ഒരു പക്ഷേ ഇന്ന് ഞാൻ അവിശ്വാസിയായിട്ടോ അല്ലെങ്കിൽ സുവിശേഷ വിരോധിയായിട്ടോ കാണുന്ന ഒരു വ്യക്തി നാളെ ക്രിസ്തുവിനെ സ്വീകരിച്ച് എന്നെക്കാളും അധികം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാനായിട്ട് സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് എന്നും കൂടെ ഞാൻ ധരിക്കുമ്പോൾ, കർത്താവെ അവൻ എന്നോട് ഇന്ന് മോശമായിട്ട് അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്ത നിലയിൽ എന്നോട് പെരുമാറിയാൽ പോലും ഞാൻ അവനോട് അങ്ങനെ തിരിച്ചു പെരുമാറാൻ സാ ഇടയാകരുതേ. കാരണം ക്രിസ്തുവിനെ നാളെ അവൻ കണ്ടെത്തുന്നതിൽ നിന്ന് എൻ്റെ എനിക്ക് നീ തന്ന എൻ്റെ അറിവോ എൻ്റെ ആരോഗ്യമോ എൻ്റെ പണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം കർത്താവെ അതിന് തടസ്സമായിട്ട് തീരരുത്, എൻ്റെ ഏതെങ്കിലും ഒരു ഡീലിങ് തടസ്സമായിട്ട് തീരരുതേ എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ വേണം ദൈവത്തിൻ്റെ മക്കള് മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു ഒരു നിലവാരത്തിൽ ഞാൻ പലപ്പോഴും ഇവിടെ ഞങ്ങളുടെ കൂട്ടായ്മകൾ ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുകയും അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതാ ഉദ്ദേശിക്കുന്നത്, മൊത്തത്തിൽ സുവിശേഷം ഇപ്പൊ നമ്മൾ പറയുക, ഇപ്പൊ പല കാര്യങ്ങളും ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, തുടർന്നുള്ള അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ചില പ്രായോഗികമായിട്ടുള്ള ചില കാര്യങ്ങളും കൂടെ അവിടെ എഴുതിയിട്ടുണ്ട്. ചില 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 മനുഷ്യര് ചില ദിവസങ്ങളെ മാനിക്കുന്നു, ചിലർ ചില ഭക്ഷണം തിന്നുന്നതിനെ കുറിച്ച് തിന്നരുതെന്ന് വിചാരിക്കുന്നു, തിന്നാമെന്ന് വിചാരിക്കുന്നവര് എന്നൊക്കെ ഉള്ള നിലകളിൽ ഉള്ള വിഷയങ്ങൾ ഡീൽ ചെയ്യപ്പെട്ടേക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ അവിടെ അവിടെ കൊടുത്തേക്കുന്ന ഒരു പ്രത്യേക ഉപയോഗം, ഒരു യൂസേജ്, അത് നാളെ നമ്മൾ ചിന്തിക്കുമല്ലോ. എന്നാൽ ആ വാക്ക് മാത്രം ഞാൻ എടുക്കുകയാണ്. അതിന്റെ പതിനാറാം വാക്യം, പതിനാറാം വാക്യത്തിൽ പറയുന്നത്, ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. അപ്പൊ ഒരു വ്യക്തിയെ കാണുന്ന ഒരു നിലവാരം നമുക്കറിയാം, പലരെയും പല നിലകളിൽ കാണാം. പണ്ട് കർത്താവ് ഒരുത്തനെ സൗഖ്യമാക്കിയിട്ട് ഇപ്പം നീ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചപ്പോൾ മനുഷ്യരെയൊക്കെ മരങ്ങളെ പോലെ കാണുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടെ അവനെ തൊട്ടതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ പല ആൾക്കാരും പല രീതിയിലാണ് ഇന്ന് മനുഷ്യരെയൊക്കെ കണ്ടു കാണുന്നത്. നമുക്കറിയാം, ചിലർ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ, സാമൂഹികമായിട്ടുള്ള അവരുടെ പൊസിഷന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ മറ്റു പല നിലകളിലും ആൾക്കാരെ കാണുന്നുണ്ട്. എന്നാൽ ആത്മീയമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിഞ്ഞവനെന്നും അറിയാത്തവനെന്നും, അല്ലെങ്കിൽ അവന്റെ ആത്മീയമായിട്ടുള്ള നീഡ് എന്താന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ കാണുന്നതാണ് ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, ദൈവം ആ വ്യക്തിയെ കാണുന്ന കാഴ്ചപ്പാട് എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ പണ്ട് വർഷങ്ങൾ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നേ എന്നോട് ഒരു ഒരു സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട ഒരു കാര്യമാണ്. കാരണം ചില വ്യക്തികളെ ജീവിതത്തിൽ അങ്ങോട്ട് അംഗീകരിച്ചു പോകാനായിട്ട് എനിക്ക് ചെറിയൊരു പ്രയാസം വന്ന ഒരു കാലഘട്ടത്തിൽ ആ ദൈവം എൻ്റെ ഹൃദയത്തോട് ഇടപെട്ട ഒരു വാക്കാണ്, ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ. അപ്പൊ നീ നിനക്കിന്ന് അംഗീകരിക്കാൻ യോഗ്യമല്ല, നിനക്ക് സ്നേഹിക്കാൻ യോഗ്യമല്ല, അല്ലെങ്കിൽ അവരോടുള്ള കൂട്ടായ്മയെ തുടർന്ന് പോകുന്നത് യോഗ്യമല്ല എന്ന് നീ വിചാരിക്കുന്ന ഈ വ്യക്തികള് സത്യത്തിൽ അവർക്ക് വലിയൊരു യോഗ്യതയുണ്ട്. നമ്മൾ സാധാരണ പറയും, എന്താ ഡിഗ്രി, ബി എയോ എം എയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് ചോദിക്കുന്ന പോലെ ഇവർക്ക് വലിയൊരു ഡിഗ്രിയുണ്ട്. നമുക്ക് പലപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അല്ലെങ്കിൽ പാപിയെന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ ലോക മനുഷ്യനെന്ന് കാണുന്ന ഈ വ്യക്തികളുടെ ഡിഗ്രി എന്ന് പറയുന്നത് Christ died for them, or it was fit for Christ to die for them. ക്രിസ്തുവിന് അവർക്ക് വേണ്ടി മരിക്കുന്നതിന് ഒരു ലജ്ജയുമില്ലായിരുന്നു, ഒരു തടസ്സവുമില്ലായിരുന്നു. ക്രിസ്തു മരിക്കാൻ യോഗ്യനായ വ്യക്തി എന്ന് ഈ ലോകത്തിലെ ഏത് മനുഷ്യനെക്കുറിച്ചും നമുക്കൊരു ക്വാളിഫിക്കേഷൻ പറയും. എൻ്റെ യോഗ്യത എന്താ? എൻ്റെ യോഗ്യത ക്രിസ്തു മരിക്കാൻ യോഗ്യനായ ഒരുത്തനായിരുന്നു ഞാൻ. ക്രിസ്തു എനിക്ക് വേണ്ടി മരിക്കാൻ ഞാൻ യോഗ്യനായിരുന്നു. ഞാൻ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തവന്റെ യോഗ്യത എന്തുവാ? ക്രിസ്തു മരിക്കാൻ, അവന് വേണ്ടി മരിക്കാൻ അവൻ യോഗ്യനായിരുന്നു. ഈ ഇത്ര വലിയവനായ ദൈവപുത്രൻ മരിക്കാൻ യോഗ്യനായി തീർന്ന ഒരു വ്യക്തിയെ നമുക്കങ്ങനെ സാധാരണക്കാരനായിട്ട് കാണാൻ പറ്റുമോ? എന്തൊരു കാഴ്ചപ്പാടാന്ന് അന്നാ ഞാൻ എൻ്റെ കണ്ണ് ഒന്ന് നിറഞ്ഞത്. കർത്താവേ, നീ എന്തൊരു ബഹുമാനം, എന്തൊരു പദവിയുമാ നീ അവന് കൊടുത്തേക്കുന്ന. കാരണം അവനിൽ നീ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യം ആ വ്യക്തിക്ക് വേണ്ടി നീ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, നീ കൊടുത്തിരിക്കുന്നു. അത് നിന്റെ സ്വന്തം ജീവൻ, പാപമില്ലാത്ത നിന്റെ സ്വന്തം ജീവൻ ആ വ്യക്തിക്ക് വേണ്ടി കൊടുത്ത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുമാന്യനായിട്ട് നീ ആ വ്യക്തിയെ കാണുന്നല്ലോ കർത്താവേ എന്ന് ചിന്തിക്കാനിടയായി തീർന്നപ്പോൾ എനിക്ക് ആ ആ പല എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പല വിഷമതകളും പലപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തന്നെ പറയും, ക്രിസ്തു മരിക്കാൻ യോഗ്യനായ വ്യക്തി ഇതാ കടന്നു വരുന്നു എന്ന് പലപ്പോഴും പലരെക്കുറിച്ചും എൻ്റെ ഹൃദയത്തിൽ പറഞ്ഞവരെ ഉൾക്കൊള്ളാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇടയായി തീർന്നിട്ടുണ്ട്. പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇങ്ങനെ ഓരോ നമുക്കറിയാം, ഈ ക്രിസ്തുവിലേക്ക് വന്നതിന് ശേഷം നമുക്ക് എല്ലാ പല റിസർവേഷൻസ് ഉള്ള ഒരു അനുഭവത്തിലാണ് നമ്മൾ ക്രിസ്തുവിലേക്ക് വരുന്നതെങ്കിൽ ഈ റിസർവേഷൻസ് ഒക്കെ കർത്താവ് അങ്ങ് നമ്മളെ നമ്മളിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് എല്ലാ വ്യക്തിയെയും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ക്രിസ്തുവിൽ ഉൾക്കൊള്ളാനായിട്ട് ഉള്ളൊരു ഹൃദയവിശാലതയിലേക്കാ ദേ കർത്താവ് നമ്മളെ കൊണ്ടുവരുന്നത്. നമ്മൾ വചനത്തിൽ തന്നെ വായിക്കുന്നുണ്ട്, ആ ആത്മീയൻ എല്ലാത്തെയും വിവേചിക്കുന്നു, അവനോ ആരാലും വിവേചിക്കപ്പെടുന്നില്ല, നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർ ആകുന്നു എന്ന് നമ്മൾ ഒന്നു കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കുക. അപ്പൊ ആത്മീയൻ സകലത്തെയും വിവേചിക്കുന്നു, അവൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. അപ്പോൾ പല കാര്യങ്ങളെയും ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായി നമ്മൾ തീരുമ്പോൾ നമുക്കതിനെ ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും ആത്മീയമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തി അതിന്റെ ആബ്സല്യൂട്ടായിട്ടുള്ള അതിന്റെ വില എന്താണെന്നും ഈ ലോകം കാണുന്ന വിലകളൊന്നും അല്ല യഥാർത്ഥത്തിലുള്ള വിലയെന്ന് മനസ്സിലാക്കാനുമായിട്ടുള്ള ഒരു കണ്ണ് കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഒരു ഈ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ പലപ്പോഴും ഈ വിഷയങ്ങളെ കാണുന്നത്. സുവിശേഷ വേലയോടുള്ള ബന്ധത്തിലും പലപ്പോഴും ഈ സത്യങ്ങൾ എന്നെ എപ്പോഴും എൻ്റെ എന്നെ ഇതാക്കിയിട്ടുണ്ട്. പണ്ട് നിങ്ങൾക്കൊക്കെ പലരും കണ്ടു കാണും, അറിയ അറിയുന്ന ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ചിട്ടുള്ള ഒരു വലിയൊരു വാഹനത്തെ പല മാസങ്ങൾ പല സ്റ്റേറ്റുകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനൊക്കെ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പല ഗ്രാമപ്രദേശങ്ങളിലും പല സ്ഥലങ്ങളിലും പരസ്യയോഗമായിട്ടും സുവിശേഷ യോഗങ്ങളായിട്ടും ഒക്കെ കടന്നു പോകാനായിട്ട് ദൈവം എനിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഈ വാഹനത്തിൽ കടന്നു പോകുന്ന ചില സഹോദരന്മാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് നിർത്തിയാൻ അവർക്ക് സമയമില്ല. ഒരു ജംഗ്ഷനിലേക്ക് എത്തുമ്പം അവർ കുറെ ട്രാക്ട് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചെറിയും പുറത്തോട്ട്, സിനിമയുടെ പോസ്റ്ററൊക്കെ വലിച്ചെറിയുന്നത് പോലെ. ഞാനപ്പോൾ അവരോട് പറയും, നിർത്ത് സഹോദര, അങ്ങനെ അത്ര നമുക്ക് ആത്മഭാരം ഉണ്ടെങ്കിൽ നമ്മളിവിടെ നിർത്തണം. നിർത്തി ഈ വണ്ടി നിർത്തി അവർക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവരോട് സ്നേഹ സംസാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇങ്ങനെ പറപ്പിക്കരുത്. പറപ്പിക്കുന്നതിന് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോൾ പറപ്പിച്ചു കഴിഞ്ഞാൽ പിള്ളേർ അതിൻ്റെ പുറകെ ഓടും, അവർ ചിലപ്പോൾ അപകടത്തിൽ ചെന്ന് പെടും, ഇങ്ങനെയുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ നമുക്ക് തീരെ മെനക്കേടില്ലാതെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഒരു സംഗതിയല്ല ഈ സുവിശേഷവും സുവിശേഷ വേലയും. അല്ലെങ്കിൽ കുറച്ച് ട്രാക്ട്, കുറച്ച് പുസ്തകം അത് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉള്ള എൻ്റെ ഡ്യൂട്ടി തീർന്നു, അതിനുശേഷം എന്തു വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നുള്ളൊരു നിലവാരത്തിൽ പോകേണ്ട ഒരു വിഷയമല്ല ഈ സുവിശേഷ വേല എന്ന് പറയുന്നത്. അത് നിശ്ചയമായിട്ടും നമുക്കറിയാനായിട്ട് കഴിയും. ഈ അച്ചടിയും ട്രാക്റ്റും ഒക്കെ പിന്നെയാ വന്നത്. എന്നാൽ തന്നെ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വ്യക്തിയിലേക്ക് സ്നേഹത്തോടെ പോകേണ്ട ഒരു കാര്യമായി ഈ സുവിശേഷം എന്ന് പറയുന്നത്. അതൊരിക്കലും ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ അതൊരു അചേതനമായ ഒരു അനുഭവത്തിൽ പോകേണ്ടത് എന്ന് വെച്ച് ട്രാക്ട് വായിച്ചോ ബുക്ക് വായിച്ചോ രക്ഷിക്കപ്പെട്ടിട്ടില്ല, ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. കഴിവിന്റെ പരമാവധി അത് ആ സത്യം അനുഭവിക്കുകയും അറിയുകയും ചെയ്ത ഒരു വ്യക്തിയിൽ നിന്ന് സ്നേഹത്തോടെ വേറൊരു വ്യക്തിയിലേക്ക് പോകേണ്ട ഒരു സംഗതിയാ ഈ സുവിശേഷം. എന്നാൽ അത് പലപ്പോഴും അതിന് ഇടയായി തീരാതെ, അതിനെ അത് ആ ഒരു നിലവാരം വരെ വരാതെ ഒരു കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു ഒരു ലാഘവത്തോടു കൂടെ ഈ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുമ്പം പലപ്പോഴും പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെട്ടു പോകാനായിട്ടും സാധ്യതയുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണവും അത് തന്നെയാണ്. ഞാനിപ്പം വിചാരിക്കുക, ഞാനൊരു ഭവനത്തിൽ കടന്നു ചെന്ന് എനിക്ക് പരിചയമോ അല്ലെങ്കിൽ അവരെന്നെ സ്വീകരിച്ചിട്ടോ ആ ഒരു ഭവനത്തിൽ കടന്നു ചെന്ന് ഈ സുവിശേഷം പറയേണ്ട നിലയിൽ എൻ്റെ അനുഭവത്തോടുള്ള ബന്ധത്തിലും ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് തെറ്റിദ്ധരിക്കേണ്ട ഒരു ഒരു ചാൻസ് ഇല്ല. പിന്നെ തെറ്റിദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ വേണേലും തെറ്റിദ്ധരിക്കാം. എന്നാൽ അതെന്താണ് ഏതാണ് എന്ന് മനസ്സിലാക്കാൻ അവസരം കൊടുക്കാതെ അത് അത് ജസ്റ്റ് ഒരു ഒന്ന് കൊടു കൊടുത്തിട്ടിങ്ങ് വരുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് ഇതാ, ഇത് മറ്റ് പല ഗൂഢലക്ഷ്യത്തോടെയും ഇവിടെ വന്ന് ഇവരിങ്ങനെ പറയുന്നു എന്ന് പറയാനായിട്ട് ഇടയായിട്ട് തീരും. എന്നാൽ നമുക്കറിയാമല്ലോ, നമ്മൾ അറിഞ്ഞ ഈ സന്തോഷവും സമാധാനവും വേറൊരു വ്യക്തിയോട് ഹൃദയപരമായിട്ട് പങ്കിടുന്നത് മാത്രമാണ്. ഒരിക്കലും ആ വ്യക്തിയെ വേദനിപ്പിച്ചുകൊണ്ട് അത് ചെയ്യാൻ പോലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാ സത്യം. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ഞാനൊക്കെ ഒരു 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 മറ്റു പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ആ മറ്റു പശ്ചാത്തലത്തിലുള്ള ഒരു വ്യക്തിക്ക് അവരുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തി ഇതുപോലെ ആ കുടുംബത്തിൽ നിന്ന് മാറി വേറൊരു വിശ്വാസത്തിലേക്കും വേറൊരു ഇതിലേക്കും പോകുമ്പം അവർക്ക് ആ കുടുംബത്തിനും ആ വീട്ടുകാർക്കും എന്തുമാത്രം വിഷമം ഉണ്ടാകുന്നെന്നുള്ളതും ഈ സുവിശേഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതല്ലാതെ ഞങ്ങൾ സുവിശേഷം പറഞ്ഞു, അവനിങ്ങ് വന്നു, ആ അവന് ഞങ്ങള് അല്ലെങ്കിൽ പ്രത്യേക നിലയിലുള്ള ഗൈഡൻസ് ഒക്കെ കൊടുത്തു, എങ്ങനെ അവൻ പോകുന്നു എന്നുള്ളൊരു നിലയിൽ നമ്മൾ അവരോട് വാദിക്കാനായിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, എൻ്റെ മക്കൾ ആരെങ്കിലും ഒരാള് ഈ വേറെ ഏതെങ്കിലും ഉള്ള നിലയിലുള്ള ഞാൻ തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു ചിന്താഗതിയിൽ അവരകപ്പെട്ടു പോയാൽ എനിക്ക് എത്രമാത്രം ഫീൽ ചെയ്യും. അത്രമാത്രം ഈ സുവിശേഷം അറിയാത്ത ഒരു വ്യക്തിയുടെ ഭവനത്തിലുള്ള ഒരു സുവിശേഷം അറിയാ അല്ലെങ്കിൽ ഒരു വ്യക്തി സുവിശേഷം അറിഞ്ഞ് യേശുവിലേക്ക് കടന്നു വരുമ്പം ന്യായമായിട്ടും അവരുടെ ഹൃദയത്തിൽ വേദന ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അതേ നിലയിലുള്ള ചിന്താഗതികളും വിഷമങ്ങളും അവർക്കുണ്ട്. ഇത് മിനിമം മനസ്സിലാക്കാനെങ്കിലും നമ്മൾ ഒന്ന് തയ്യാറാകുകയും അവരുടെ ആ വിഷമവും പ്രയാസങ്ങളും ലഘൂകരിക്കാൻ തക്ക നിലയിലുള്ള ചില നിലപാടുകൾ നമ്മൾ എടുക്കേണ്ടതും വളരെ ആവശ്യമാണ്. അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ അവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ സ്നേഹത്തിലാണ് നമ്മൾ ഈ സുവിശേഷ വേല ചെയ്യുന്നത് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം എങ്ങനെങ്കിലും നാല് ആൾക്കാരെ ഈ കൂട്ടത്തിൽ കൂട്ടാനുള്ള ഒരു പരിപാടിയല്ല നമ്മൾ ചെയ്യുന്നത്. ഇത് ക്രിസ്തു ഒരു വ്യക്തിയുടെ പാപത്തിന് വേണ്ടി മരിക്കുകയും സ്വന്തം ജീവൻ അവന് ഒരു ഓരോ വ്യക്തിക്കും വേണ്ടി കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്കറിയാമല്ലോ, ദൈവരാജ്യത്തിന്റെ നീതി എന്ന് പറയുന്നത് സാധാരണ നീതിയേക്കാൾ വലിയൊരു നീതി. അത് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷവും മറ്റു വചനഭാഗങ്ങളും ഒക്കെ വായിച്ചിട്ടുള്ളപ്പോൾ നമ്മൾ പറഞ്ഞു. കാരണം ആ അപ്പനെ കുഴിച്ചിട്ടിട്ട് വരട്ടെ എന്ന് ചോദിച്ചവനോട് അവനോട് പറയുന്ന കർത്താവ് അവനോട് പറയുന്ന ഉത്തരം എന്നൊക്കെ നമുക്ക് കാണാം. കാരണം ഇത് ഇന്നേ വരെ ലോകത്തിൽ ഉണ്ടായിട്ടില്ലാത്ത നിലയിലുള്ള ഒരു പുതിയ ഇത്ര വലിയൊരു രക്ഷയും വലിയൊരു ദൈവനീതി സൗജന്യമായി നൽകുന്ന ഒരു അനുഭവം ഈ ലോകത്തിൽ യേശുക്രിസ്തു മുഖാന്തരം വന്നിട്ട് ഇത് വിളംബരം ചെയ്യപ്പെടുകയും ഈ വലിയ ദൈവനീതിക്ക് മുന്നിൽ മറ്റ് ചെറിയ ചെറിയ അനീതികളൊക്കെ അല്ലെങ്കിൽ അത് അതിന് പ്രസക്തിയില്ലാതാകുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ എൻ്റെ അപ്പനെ കുഴിച്ചിട്ടിട്ട് വരട്ടെ എന്ന് പറയുന്നവനോട് എന്നാ പിന്നെ ആട്ട മോനെ അപ്പനെ കുഴിച്ചിട്ടിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ നീ എവിടെ പാർക്കുന്നു എന്ന് പറഞ്ഞപ്പോ അങ്ങനെയും, അതുപോലെ കലപ്പയ്ക്ക് കൈവച്ചിട്ട് പിന്നോട്ടം നോക്കുന്ന കൊള്ളാകുന്നല്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഈ ഈ റിച്ച് യങ് റൂളർ വന്ന് അങ്ങനെ പറയുമ്പം അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എൻ്റെ വസ്തു ഭാഗമാക്കി താ എന്ന് പറയുന്നവനോട് അങ്ങനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. എന്നാൽ എല്ലാ ചെറിയ നിലയിലുള്ള മാനുഷികമായിട്ടുള്ള അനീതികളെയും മറന്നുകൊണ്ട് ഈ വലിയ ദൈവനീതിയെ സ്വീകരിപ്പാൻ തക്കവണ്ണമുള്ള ആഹ്വാനമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ വേദന ഉണ്ടാകുന്നുണ്ട്. സുവിശേഷ നിമിത്തം ഒരു ഭവനത്തിൽ ഭിന്നതയുണ്ടാകുന്നുണ്ട്, സമൂഹത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് കർത്താവ് തന്നെ പറഞ്ഞ കാര്യം നമുക്കറിയാമല്ലോ. കാരണം എപ്പോഴും ഒരു വ്യക്തി വെളിച്ചത്തിലേക്ക് വരുമ്പോൾ ആ വെളിച്ചം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വ്യക്തികൾ അതിനോട് പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അത് നമ്മുടെ ഈ നമ്മൾ സാധാരണഗതി പറയാറ് putting ourselves in others shoes എന്ന് പറയും. നമ്മളെ തന്നെ വേറൊരു വ്യക്തിയുടെ ചെരുപ്പിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ചു നോക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അവസ്ഥയിൽ ഞാനായിരുന്നെങ്കിൽ എന്താ സംഭവിച്ചേനെ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഈ സ്നേഹത്തോടെ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണെന്നും സ്നേഹത്തോടെ ചെയ്യേണ്ടത് എന്താണെന്നും നമുക്ക് മനസ്സിലാകും.
പലപ്പോഴും അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും അത് ആർഗ്യൂ ചെയ്യാനും പല നിലയിലുള്ള ഒരു വേറെ നിലവാരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകാനായിട്ട് ഇടയായിത്തീരുന്നത്. എന്ന് മാത്രമല്ല, വേദന അനുഭവിക്കുന്ന ഒരുത്തനോട് സിമ്പതൈസ് ചെയ്യാൻ പോലും കഴിയാത്ത നിലയിൽ നമ്മുടെ ഹൃദയം കഠിനപ്പെട്ടു പോകുന്നതും ആ നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരുന്ന എന്ത് പ്രവൃത്തി ആയിക്കൊള്ളട്ടെ, അത് ഈ സ്നേഹത്താൽ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട്, സ്നേഹത്താൽ ഒന്ന് നനഞ്ഞ്, സ്നേഹത്താൽ ഒന്ന് അത് അതിൽ ഒന്ന് സ്നേഹം കൊണ്ടൊന്ന് കവേർഡായിട്ട് തീരുമ്പോൾ എന്തുദ്ദേശത്തിനാണ് ഞാനിത് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാ ചെയ്യുന്നത്, ഞാൻ ഈ ചെയ്യുന്നത് കൊണ്ട് ഈ വ്യക്തിക്ക് ഉണ്ടാകുന്ന നന്മ എന്താണെന്ന് മനസ്സിലാക്കാനും അത് ഹൈലൈറ്റ് ചെയ്യാനും അതനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കാനും ഹൃദ്യമായ വാക്കുകൾ ആ പല സാഹചര്യങ്ങളിലും പറയാനും ഇടയായിട്ട് തീരും പറയാനും ഇടയായിട്ട് തീരും. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ഈ സുവിശേഷ വേല തന്നെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഒരുപക്ഷെ നമ്മളെ ഉപദ്രവിക്കുന്നു, നമ്മളെ എതിർക്കുന്നു എന്ന് പറയുന്നത് ഒന്ന് വലിയ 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 അതിശയോക്തിയൊന്നും അല്ല. ഒരുപക്ഷെ നമ്മളാണ് ആ സ്ഥാനത്തെങ്കിൽ നമ്മളും ആ നിലയിൽ തന്നെ ചിലപ്പോൾ പ്രതികരിച്ചു പോകും. അപ്പൊ നമ്മൾ അതൊന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ വേദന എന്താണെന്നും അവരുടെ പ്രയാസം എന്താണെന്നും മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഇടയായിട്ട് തീരും. ആ നിലയിൽ കാര്യങ്ങളെ കാണാനും ഭാരത്തോടെ പ്രാർത്ഥിക്കാനും അവരുടെ ഹൃദയഭാരങ്ങളെ മാറ്റി ദൈവം അവർക്ക് സന്തോഷം നൽകാൻ തക്കവണ്ണം ഇടയായി തീരേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കാനെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ബാക്കി ഇതിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ വചനഭാഗം ബിജോ ബ്രദർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു ദൈവവചന ഭാഗം ഈ ഇതിനെ സംബന്ധിച്ചുള്ളത് രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യമാണ്. അവിടെ നമ്മൾ വായിക്കുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, അനേകർക്ക് വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തു. ഞാൻ വായിക്കാം വാക്യം. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും എല്ലാവരും മരിച്ചു എന്ന്, ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് ജീ തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ആകയാൽ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. പൗലോസ് പുതിയ നിയമത്തിന്റെ ശുശ്രൂഷയെക്കുറിച്ചും കർത്താവിന് വേണ്ടി കഷ്ടമനുഭവിക്കുന്നതിനെക്കുറിച്ചും തേജസ്സിലെ നിത്യഗമ്യം അത്യന്തം അനവധിയായി നമുക്ക് നിത്യതയിൽ ലഭിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞ് ഈ കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ മീതെ നിത്യമായ ഒന്ന് ഞാൻ ധരിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പൗലോസ് തന്റെ ആ സുവിശേഷ വേലയിലുള്ള ചില സാക്ഷ്യങ്ങളും തന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും ഒക്കെ ചേർത്ത് പറയുന്ന ഭാഗത്ത് പറഞ്ഞേക്കുകയാണ്. ഞാൻ ഈ ഇതൊക്കെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുകയാണ്. ഈ ഈ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നില്ലെങ്കിൽ മറ്റു പലതും എനിക്ക് എടുത്തു പറയാനുണ്ട്, മറ്റു പലതും എനിക്ക് പൊക്കി പിടിക്കാനുണ്ട്. ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നത് കൊണ്ട് പല ചെറിയ ചെറിയ അനീതിയും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ അസൗകര്യങ്ങളും നൊടി നേരത്തേക്കുള്ള പല വിഷയങ്ങളും ഞാനത് ലഘുവായിട്ട് ഞാൻ എണ്ണുകയാണ്. കാരണം ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്ന്. ഇനി ജീവിക്കുന്നവർ തങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ അവർക്ക് അവകാശമില്ല. അവർക്ക് വേണ്ടി മരിച്ചുയർത്തവന് വേണ്ടി ജീവിക്കേണ്ടതിന് അവർ എല്ലാവർക്കും വേണ്ടി അവൻ മരിച്ചു എന്ന് നിർണയിച്ചിരിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചന ഭാഗമാണെന്ന് ആലോചിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹം എന്ന നിർഭ എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചതുകൊണ്ട് അവർ എല്ലാവരും മരിച്ചു. ഇനി ജീവിക്കുന്നവർ തങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്, ഇനി തങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിലാണ് നമുക്കറിയാം പല ദൈവവചന ഭാഗങ്ങളുണ്ട്. തുടർന്ന് നമ്മൾ അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ എന്തുമാത്രം നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വാദിക്കുന്നവരാ നമ്മൾ. നമ്മൾ നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ അണ്ടിയോട് അടുക്കുമ്പോൾ മാങ്ങാടെ പുളി അറിയുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ വ്യക്തിത്വത്തിന്റെ അടുത്തൂടെ ഒന്ന് പോണം. നമുക്കൊരു ഇച്ചിരി ബഹുമാനം തരുന്നില്ലെന്നോ അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു ഏതെങ്കിലും നിലയിൽ നമ്മളെ ആരെങ്കിലും താഴ്ത്തി കാണുന്നു എന്ന് നമുക്കൊന്ന് തോന്നണം. അന്നേരമാ നമ്മുടെ സ്വഭാവം ശരിക്കും വെളിപ്പെടുന്നത്. അന്നേരമാണ് ഈ സ്നേഹത്തിൽ നമ്മൾ എന്തുമാത്രം ആയിത്തീർന്നെന്ന് വെളിപ്പെടുന്നത്. ഈ പറയുന്ന ഞാനടക്കം നിശ്ചയമായിട്ടും അത് നമ്മളെ ഹർട്ട് ചെയ്തിരിക്കും. എനിക്ക് കിട്ടേണ്ട ബഹുമാനം കിട്ടിയില്ല, എനിക്ക് കിട്ടേണ്ട സ്ഥാനം എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇപ്പോഴെനിക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ എന്തുമാത്രം പ്രകടനങ്ങൾ നമ്മൾ ഈ ക്ലബ് ഹൗസിൽ തന്നെ നമ്മൾ ദിവസം തോറും കണ്ടുകൊണ്ടിരിക്കുക. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ആ യഥാർത്ഥ സ്നേഹത്തിൽ നല്ല ഈ ഈ പല വിഷയങ്ങളും നമ്മളിൽ ആ, വരുന്നത് എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഇതിനുള്ള ബന്ധത്തിൽ പുതിയൊരു തിയോളജിയും കൂടെ വന്നിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ള വചനം, ദൈവ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുക, അതുപോലെ തന്നെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കുക. അപ്പൊ നീ നിന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ കൂട്ടുകാരനെ എങ്ങനെയാ സ്നേഹിക്കുന്നതെന്ന് എങ്ങനെയാ അറിയുന്നേ? അതുകൊണ്ട് ആദ്യം നീ നിന്നെ സ്നേഹിക്കണം. നോക്കണേ, കർത്താവ് പറഞ്ഞതിനെ കംപ്ലീറ്റ് വൺ എയ്റ്റി ഡിഗ്രി തിരിച്ചു കളഞ്ഞു. ഇത്ര ബിരുദന്മാര്, എനിക്ക് തോന്നുന്നു ഞാനത് ആ ഉപദേശം കേട്ടിട്ടൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി അവിടെ ഞാൻ തൃശ്ശൂർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേട്ട ഒരു ഉപദേശമാണ്. ഏഹ് നമ്മൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ ആദ്യം നല്ലപോലെ സ്നേഹിക്കണം. എന്നിട്ട് വേണം എങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ മറ്റു നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് ഇനി യൂണിവേഴ്സിറ്റി പോയി പഠിക്കണോ? നമുക്കെല്ലാം അത് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് പിന്നെയും ഇത് സ്വയത്തെ സ്നേഹിക്കാനും സ്വയത്തെ ഉയർത്താനുമുള്ള ഒരു നിലയിലേക്ക് കർത്താവിന്റെ വചനത്തെ കോട്ടിമാട്ടിയത് കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ചിരി വരും. Love yourself, then you will know how to love your neighbour. ഇല്ല, നമ്മളെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്ത് അനുഗമിക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെത്താൻ ത്യജിച്ച് എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് ആ അവകാശവും എനിക്ക് ഇതായിട്ട് തീരുന്ന കാര്യങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് എന്ന് തന്നെയാ.
നോക്കിയാട്ടെ, അതിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. ഇതുപോലൊക്കെയുള്ള പല സംഗതികളും നമ്മൾ ദിവസം തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഈ ടോട്ടൽ ലവിൽ നമ്മൾ കടന്നു വരുമ്പം നമുക്ക് ആ സ്നേഹ ന്യായപ്രമാണത്തിന് നിവർത്തി തന്നെ വചനത്തിൽ തന്നെ കാണുന്നു. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, ജഡത്തിന്റെ മോഹങ്ങൾ നിവർത്തിക്കയില്ല. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നു എന്ന് അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ അടുത്തത് പറഞ്ഞേക്കുന്നത്, അത് എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. കർത്താവ് എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചിട്ടുള്ളതും പിന്നെയും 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 ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു വാക്യമാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെ ധരി തന്നെ ധരിച്ചുകൊള്ളുവീൻ, മോഹങ്ങൾ ജനിക്കുമാറ് ആ ജഡത്തിനായി ചിന്തിക്കരുത്. കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. അതിൻ്റെ ഇംഗ്ലീഷ് വായിക്കുന്നത്, rather clothe yourself with the Lord Jesus Christ and do not think about how to gratify the desires of the sinful nature. ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ. അപ്പൊ ധരിച്ച വ്യക്തി പിന്നെയും പിന്നെയും വിശ്വാസത്താൽ ക്രിസ്തുവിനെ വിശ്വാസത്താൽ ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിൽ റോമാലേഖനം ആറാം അധ്യായം വായിക്കുമ്പോൾ നമ്മളെ തന്നെ നാം നമ്മൾ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായിട്ട് നമ്മൾ എണ്ണിക്കൊള്ളണം എന്ന് അതിന്റെ ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അത് നിരന്തരം നമ്മൾ എണ്ണേണ്ട ഒരു കാര്യം. ഇന്നലെ എണ്ണിന്ന് വെച്ച് ഇന്ന് എണ്ണാതിരിക്കണ്ട, തൊട്ട് മുന്നത്തെ മിനിറ്റിൽ എണ്ണിന്ന് വെച്ച് അടുത്ത മിനിറ്റിൽ എണ്ണണ്ടെന്നല്ല. എവിടൊക്കെ പാപത്തിന് ശോധന ഉണ്ടാകുന്നോ അപ്പോഴൊക്കെ ഞാൻ അങ്ങനെ എണ്ണുകയും ക്രിസ്തുവിനെ ധരിക്കുകയും ചെയ്യുക. എങ്ങനെയാ ക്രിസ്തുവിൽ വസിക്കുന്നത്? ക്രിസ്തുവിൽ വസിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്രിസ്തുവിലാണെന്ന് വിശ്വസിക്കുന്നതിലൂടെ. അവന്റെ സ്നേഹത്തിൽ എങ്ങനെയാ വസിക്കുന്നത്? അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതിലൂടെ. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ക്രിസ്തുവിലാണെന്നും ആ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടെന്നും ഓരോ നിമിഷവും എണ്ണുകയും ഏറ്റുപറയുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു അനുഭവത്തിൽ ആയിത്തീരാനായിട്ട് കർത്താവ് നമ്മളെ ഈ വിളിച്ചിരിക്കുക. നോക്കിയാട്ടെ, ഇനി ഞാൻ അധികം ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയകരമായിട്ട് ജീവിക്കാനായിട്ട് നമ്മുടെ ആ ഞാൻ പണ്ടൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്, ജോർജ് വെർവർ എന്ന് പറഞ്ഞ് എഴുതിയ ഒരു ദൈവദാസന്റെ the revolution of love and balance എന്നോ അങ്ങനെ കണ്ട് പറഞ്ഞൊരു പുസ്തകം വളരെ അനുഗ്രഹിക്കപ്പെട്ടു. നമ്മുടെ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകൾ, നമ്മുടെ ജീവിതം, നമ്മുടെ സുവിശേഷ വേല, നമ്മുടെ എല്ലാ മേഖലകളിലും ഈ സ്നേഹത്തിന്റെ ബാലൻസ് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പുസ്തകം. കാരണം നമ്മളെ ആരും കൂലിപ്പണിക്ക് ചെയ് ഒന്നും സുവിശേഷ വേലയ്ക്ക് വിളിച്ചവരല്ല, അല്ലെങ്കിൽ നീ ഇന്നതൊക്കെ ചെയ്തോന്നും പറഞ്ഞ് കൂലിപ്പണിക്ക് വിളിച്ചവരല്ല. അവന്റെ സ്നേഹം നിർബന്ധിച്ചിട്ട് അവന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നവരാ നമ്മൾ. ആ സ്നേഹത്തിൽ തന്നെ ആ പൂർണ്ണതയിൽ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്ന സകലത്തിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. അല്ലാതെ അത് ചെയ്യണോ ഇത് ചെയ്യണോ അങ്ങനാണോ ഇങ്ങനാണോ ഇതൊന്നുമല്ല. ആ സ്നേഹത്തിന്റെ സ്നേഹത്താൽ നിറയപ്പെടുമ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അവിടെ ബോധ്യപ്പെടും.
നമുക്ക് ഈ ദിവസങ്ങളിൽ ആ പ്രകാരമുള്ള പൂ സമ്പൂർണ്ണതയുടെ ബന്ധത്തിൽ നമുക്ക് ജീവിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.